കരുതലിന്റെ Snehasparsham A K G Memorial Cooperative Hospital, Kannur.
Cable T V operators association Kannur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഗോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നേതൃത്വ പരിശീലന ക്യാമ്പിന് തുടക്കമായി. കണ്ണൂർ നായനാർ അക്കാദമിയിൽ നടക്കുന്ന camp Kerala Dinesh chairman M K Dinesh Babu ഉദ്ഘാടനം ചെയ്തു. കോർപ്പറേറ്റുകളോടാണ് നാം ഇന്ന് മത്സരിക്കുന്നത്. ഗ്രാമീണ മേഖലയിൽ കേരള വിഷന്റെ കരുത്ത് വലുതാണ്. സാധാരണക്കാരുടെ ഹൃദയങ്ങളിൽ കടന്നു ചെല്ലാൻ സാധിച്ചതാണ് കേബിൾ ടി വി മേഖലയെ തകർക്കാൻ പറ്റാത്ത സ്ഥിതിയിൽ എത്തിച്ചത്. ഇന്നത്തെ കാലത്ത് വൈവിധ്യവൽക്കരണത്തിലേക്ക് കടന്നു ചെല്ലാൻ നമുക്ക് കഴിയണമെന്നും എം കെ ദിനേശൻ പറഞ്ഞു.
എൺപതോളം കമ്പനികൾ ഇറക്കുന്ന കറി പൗഡറുകളിൽ സുഡാൻ ഉൾപ്പെടെയുള്ള മാരകമായ വിഷം അടങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ ഒരു ചാനലും ഒരു പത്രവും അത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് പരസ്യമാണ് വലുത്. നമ്മുടെ ചാനൽ നിലനിൽക്കണം, പരസ്യം ആവശ്യമാണ്. അതുകൊണ്ട് നിങ്ങളുടെ റിപ്പോർട്ട് കൊടുക്കുന്നതിൽ ഞങ്ങൾക്ക് പ്രയാസമുണ്ട് എന്ന് ഒരു ചാനലുകാരൻ നേരിട്ട് എന്നോട് പറയും. മറ്റേ ചാനൽ ഇന്ന് വരെ അത് സംബന്ധിച്ചൊരു മറുപടിയും പറഞ്ഞിട്ടില്ല. പക്ഷെ നിങ്ങളിത് കണ്ടെത്തണം. നിങ്ങളിത് കണ്ടെത്തി ജനങ്ങളെ ബോധവൽക്കരിച്ചുകൊണ്ട് കേരള ദിനേശിനെ പ്രോത്സാഹിപ്പിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ കേരള ദിനേശിനെ പറഞ്ഞില്ലെങ്കിൽ ജനങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ മാരകമായ വിഷമടങ്ങിയ ഭക്ഷ്യവസ്തുക്കളാണ് പല കമ്പനികളും പുറത്തിറങ്ങി ക്യാൻസറും അതുപോലെ തന്നെ കിഡ്നിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള, ലിവറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മാരകമായ അസുഖങ്ങൾ ഉണ്ടാക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ പരിശോധിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യണം എന്നാണ് നിങ്ങളോട് പറയുന്നത്. ജനങ്ങളെ നമ്മൾ രക്ഷിക്കണം. ജനങ്ങളെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഓരോ പൗരനുമുണ്ട്. ആ പൗരന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം നിർവഹിക്കേണ്ടത് കേരള വിഷൻ പോലുള്ള ചാനലുകളാണ്.
ജില്ലാ പ്രസിഡന്റ് വി ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ വി രാജൻ മുഖ്യാതിഥിയായി. സിഡ്കോ president K Vijayakrishnan, Kerala vision news M D Prijesh Achandi, M R Rajeesh തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന, ജില്ലാ, മേഖലാ ഭാരവാഹികൾ ക്യാമ്പിൽ പങ്കെടുത്തു. Financial control and labour law essentials, enhancing internal and external customer care, human with machines, leveraging all in small business എന്നീ വിഷയങ്ങളിൽ ക്ലാസുകളെടുത്തു. രണ്ട് ദിവസങ്ങളിലായാണ് ക്യാമ്പ് നടക്കുന്നത്. സമാപന ദിനമായ വെള്ളിയാഴ്ച സംസ്ഥാന ഭാരവാഹികൾക്കുള്ള സ്വീകരണവും നടക്കും. News bureau, Kannur.
Trinity college വാരം. സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻ ഐ ഒ എസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം ട്രിനിറ്റി കോളേജ് വാരം.